Jayant Narlikar അന്തരിച്ചു. പ്രപഞ്ചവിജ്ഞാന മേഖലയിലെ ഒരു മഹാരഥൻ കൂടി അരങ്ങൊഴിഞ്ഞു. ആധുനിക ശാസ്ത്രരംഗത്ത് ഇന്ത്യക്ക് എന്ത് സംഭാവന ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നതിന് സത്യേന്ദ്രനാഥ് ബോസ് തുടങ്ങി അനേകം മഹാശാസ്ത്രജ്ഞന്മാർ അതിനുത്തരമായി ഇവിടെയുണ്ട്. അതിലെ മറ്റൊരു മഹാനായ ശാസ്ത്രജ്ഞനായിരുന്നു ജയന്ത് നർലിക്കർ. പ്രപഞ്ചവിജ്ഞാന മേഖലയ്ക്ക് വലിയ സംഭാവന ചെയ്ത ഈ മഹാശാസ്ത്രജ്ഞനെ നമ്മുടെ തലമുറകൾക്ക് വലിയ പരിചയമൊന്നും ഉണ്ടാകില്ല. ആധുനിക ശാസ്ത്രമെന്നാൽ അത് പാശ്ചാത്യരുടെ മാത്രം സംഭാവനയാണെന്ന വ്യാഖ്യാനത്തിന് ഒരുപാട് പ്രചാരമുള്ള കാലത്ത് നർലിക്കർ വിസ്മരിക്കപ്പെടുക എന്നത് സ്വാഭാവികമാണ്. നമുക്കിന്ന് ജയന്ത് നർലിക്കറിനെ കുറിച്ച് ചർച്ച ചെയ്യാം. പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് Science Corner ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിർദ്ദേശങ്ങൾ, വിമർശനങ്ങൾ, ചോദ്യങ്ങൾ എല്ലാം ചോദിക്കുക. സയൻസിലെ പ്രപഞ്ചവിജ്ഞാന മേഖലയ്ക്ക് വലിയ ഒരു പ്രശ്നമുണ്ട്. അതിൽ പ്രവർത്തിക്കുന്നവർക്ക് ശ്രദ്ധ ലഭിക്കാൻ ബുദ്ധിമുട്ടാണ്. ഒരു ബഹിരാകാശ ശാസ്ത്രജ്ഞനോ ഒരു ഡോക്ടർക്കോ ഒക്കെ ലഭിക്കുന്ന പോപ്പുലാരിറ്റിയും ഗ്ലാമറുമൊന്നും പ്രപഞ്ചവിജ്ഞാന മേഖലയിൽ പ്രവർത്തിക്കുന്ന ശാസ്ത്രജ്ഞന്മാർക്ക് ലഭിക്കില്ല. അവർ വിഹരിക്കുന്ന മേഖല ഏതാണ്ട് പൂർണ്ണമായും തിയറട്ടിക്കലായതുകൊണ്ട് പരീക്ഷണങ്ങളിലൂടെ തെളിയിക്കുക എന്നതും പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ അംഗീകാരങ്ങളും ലഭിക്കാൻ പ്രയാസമാണ്. ഓർക്കുക, വളരെ വിരലിലെണ്ണാവുന്നവർക്ക് മാത്രമേ പ്രപഞ്ചവിജ്ഞാന മേഖലയിൽ അഥവാ കോസ്മോളജിയിൽ നോബൽ സമ്മാനം ലഭിച്ചിട്ടുള്ളൂ. അതിലൊന്ന് ഭാരതീയനായ, പിന്നീട് യു എസ് പൗരത്വം സ്വീകരിച്ച സുബ്രഹ്മണ്യം ചന്ദ്രശേഖർ ആണ്. നോക്കൂ, ബ്ലാക്ക് ഹോൾ, ബിഗ് ബാങ് എന്നിവയിലൊക്കെ നിർണായകമായ കണ്ടെത്തലുകൾ നടത്തിയ ഐൻസ്റ്റീന് ശേഷം ലോകം കണ്ട ഏറ്റവും വലിയ ശാസ്ത്രപ്രതിഭ എന്ന് കണക്കാക്കപ്പെടുന്ന സാക്ഷാൽ സ്റ്റീഫൻ ഹോക്കിങ്ങിന് നോബൽ സമ്മാനം ലഭിച്ചിട്ടില്ല. കാരണം തൻ്റെ കണ്ടെത്തലുകൾ സംശയാതീതമായി പരീക്ഷിച്ച് തെളിയിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. പറഞ്ഞു വന്നത്, കോസ്മോളജിയിൽ പ്രവർത്തിക്കുന്നവരുടെ വിധി മിക്കവാറും അവഗണനയും പരിഹാസവുമൊക്കെ ഏറ്റുവാങ്ങി ഒരുപക്ഷെ ആരുമറിയാതെ അവസാനിക്കുക എന്നതാവും. അവരുടെ നിഗമനങ്ങൾ ശരിയായിരുന്നു എന്ന് തെളിയിക്കപ്പെടുമ്പോഴേക്കും ചിലപ്പോൾ നൂറ്റാണ്ടുകൾ കടന്നുപോയിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ അസാമാന്യമായ പാഷനുള്ളവർ അല്ലാതെ കോസ്മോളജിയിൽ വരാറില്ല. അങ്ങനെ ഒരു ശാസ്ത്രജ്ഞനായിരുന്നു ജയന്ത് നർലിക്കർ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് ജൂലൈ പത്തൊമ്പതിന് ബനാറസ് ഹിന്ദു സർവകലാശാലയിലെ പ്രൊഫസറും ഗണിതശാസ്ത്രജ്ഞനും തിയറട്ടിക്കൽ ഫിസിസ്റ്റും ഒക്കെയായിരുന്ന വിഷ്ണു വാസുദേവ് നർലിക്കറിൻ്റെ മകനായി ജനിച്ച ദയൻ ജയന്ത് നർലിക്കറിൻ്റെ ശാസ്ത്രാഭിമുഖ്യം രക്തത്തിൽ അലിഞ്ഞു ചേർന്ന വികാരമായിരുന്നു. ബനാറസിൽ നിന്നും ബി എസ് സി കഴിഞ്ഞ് കേംബ്രിഡ്ജിൽ അക്കാലത്തെ ഏറ്റവും പ്രശസ്തനായ കോസ്മോളജിസ്റ്റ് ഫ്രെഡ് ഹോയലിൻ്റെ കീഴിൽ തിയറട്ടിക്കൽ കോസ്മോളജിയിൽ ഡോക്ടറേറ്റിന് ചേരുമ്പോൾ അദ്ദേഹത്തിന് പ്രായം പത്തൊൻപത് വയസ്സ്.
അന്ന് ഹോയലിൻ്റെ കീഴിൽ പഠിക്കണം എന്ന അതീവ ആഗ്രഹത്തോടെ എത്തിയ ആളായിരുന്നു സ്റ്റീഫൻ ഹോക്കിംഗ്. പക്ഷേ സ്റ്റീഫൻ ഹോക്കിങ്ങിന് ആ അവസരം ലഭിച്ചില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില മോശമായിരുന്നില്ല. അദ്ദേഹവുമായി ടേബിൾ ടെന്നീസ് കളിച്ചിരുന്ന കാര്യമൊക്കെ നർലിക്കർ പിന്നീട് ധാരാളം പറഞ്ഞിട്ടുണ്ട്. നർലിക്കറുടെ ഉപദേശവും പ്രേരണയും ഉൾക്കൊണ്ടാണ് ഹോക്കിങ് പ്രപഞ്ചവിജ്ഞാന മേഖലയിലേക്ക് തിരിയുന്നതും ശാസ്ത്രലോകത്ത് വലിയ ചലനങ്ങൾ സൃഷ്ടിച്ച ബിഗ് ബാങ്ങിൻ്റെ തിയറികൾ രചിക്കുന്നതും. ആദ്യം പറഞ്ഞല്ലോ, ഒട്ടും ഗ്ലാമറില്ലാത്ത, ആർക്കും വേണ്ടാത്ത ഒരു താങ്ക്ലെസ് ജോബാണ് കോസ്മോളജിസ്റ്റുകൾ ചെയ്യുന്നത്. അതിൽ തന്നെ വലിയ പാരമ്പര്യവാദിയായിരുന്നു നർലിക്കർ. അതായത് ഏതൊരു തിയറിയും പരീക്ഷണങ്ങളിലൂടെ ഉറപ്പിക്കുക തന്നെ വേണം എന്ന ക്ലാസിക്കൽ ഫിസിക്സിൻ്റെ ശക്തനായ വക്താവ്. അതുകൊണ്ട് തന്നെ ബിഗ് ബാങ് തിയറിയോട് അദ്ദേഹത്തിന് യോജിപ്പില്ലായിരുന്നു. ആ സിദ്ധാന്തത്തിൻ്റെ പല വശങ്ങളെയും അദ്ദേഹം ശക്തമായി എതിർത്തു. പ്രപഞ്ചം സുസ്ഥിരമായി വികസിച്ചുകൊണ്ടേയിരിക്കുകയാണ് എന്നതാണ് നർലിക്കർ എടുത്ത നിലപാടെങ്കിൽ, വികസിച്ചുകൊണ്ടിരിക്കുന്ന പ്രപഞ്ചം കുറേയേറെ ബില്യൺ വർഷങ്ങൾ കഴിയുമ്പോൾ വികാസം നിലച്ച് ജഡമായി പോകും എന്നതാണ് ഹോക്കിംഗ് തുടങ്ങിയ ശാസ്ത്രജ്ഞന്മാരുടെ നിഗമനം. പരീക്ഷണങ്ങളിലൂടെ സ്ഥാപിക്കാനാവില്ല എന്ന വസ്തുത മുൻനിർത്തി ശാസ്ത്രത്തിലെ പാരമ്പര്യവാദികളും പരിഷ്കരണവാദികളും തമ്മിലുണ്ടായ വാഗ്വാദങ്ങൾ ഇന്നും തുടരുകയാണ്. അതിൽ പാരമ്പര്യവാദികളുടെ ശക്തനായ വക്താവായിരുന്നു നർലിക്കർ. അതിന് അദ്ദേഹത്തിന് വ്യക്തമായ ന്യായങ്ങളും ഉണ്ടായിരുന്നു. എന്താണ് ബിഗ് ബാങ് തിയറി? ഗാലക്സികളും പ്രപഞ്ച വസ്തുക്കളും പരസ്പരം അകന്നു പോയിക്കൊണ്ടേയിരിക്കുകയാണ് എന്നത് ആധികാരികമായി നിരീക്ഷിക്കുകയും തെളിയിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് അവ കുറെ കൂടി അടുത്തായിരുന്നല്ലോ, അതിനു മുമ്പ് വീണ്ടും അടുത്തായിരുന്നല്ലോ. അങ്ങനെ അങ്ങനെ കണക്കാക്കി കണക്കാക്കി പിന്നിലേക്ക് പോയപ്പോൾ ഏതാണ്ട് പതിമൂന്ന് പോയിൻറ്റ് എട്ട് ബില്യൺ, അതായത് ആയിരത്തി മുന്നൂറ്റി എൺപത് കോടി വർഷങ്ങൾക്ക് മുമ്പ് ഈ പ്രപഞ്ച വസ്തുക്കളെല്ലാം ഒന്നായിരുന്നു. ഇനിയും കണ്ടെത്തേണ്ടതായ, ഇപ്പോൾ അജ്ഞാതമായ എന്തോ ഒരു കാരണത്താൽ ഈ പ്രപഞ്ച വസ്തു പെട്ടെന്ന് പൊട്ടിത്തെറിച്ചു. ആ സ്ഫോടനത്തിൻ്റെ ഫലമായി പ്രപഞ്ച വസ്തുക്കളെല്ലാം നാലു പാടും തെറിച്ചുപോയി. ആ മഹാസ്ഫോടനത്തിൻ്റെ ഇമ്പാക്റ്റ് ഇപ്പോഴും നിലനിൽക്കുന്നതിനാൽ പ്രപഞ്ച വസ്തുക്കൾ എല്ലാം പരസ്പരം അകന്നു പോയിക്കൊണ്ടേയിരിക്കുന്നു. ഇതാണ് ബിഗ് ബാങ് അഥവാ മഹാസ്ഫോടന സിദ്ധാന്തം. എന്നാൽ നർലിക്കർ ഈ മോഡലിനെ എതിർത്തു. അദ്ദേഹത്തിൻ്റെ വാദം ദാ ഇങ്ങനെയാണ്: അജ്ഞാതമായ എന്തോ ശക്തിയാൽ ഒരു ബിന്ദുവിൽ നിന്നും പ്രപഞ്ചം പൊട്ടിത്തെറിച്ചുണ്ടായി എന്നത് സയൻസിൻ്റെ രീതികൾക്കും സയൻസിൻ്റെ നിഗമനങ്ങൾക്കും വിരുദ്ധമാണ് എന്നാണ് നർലിക്കർ പറഞ്ഞത്. അതുപോലെ ഈ തിയറി പ്രപഞ്ചോൽപത്തിയെക്കുറിച്ചുള്ള പല മതസങ്കല്പങ്ങളോടും ചേർന്ന് നിൽക്കുന്നതാണ്.
ഇതിനെ ആദ്യം തന്നെ അംഗീകരിച്ചത് കത്തോലിക്ക സഭയായിരുന്നു. നമുക്കറിയാം, ഭൂമി ഉരുണ്ടതാണെന്നും ഭൂമി സൂര്യനു ചുറ്റും പ്രദക്ഷിണം ചെയ്യുകയാണെന്നും പറഞ്ഞ ഗലീലിയോയെയും ബ്രൂണോയെയുമൊക്കെ ഇതേ കത്തോലിക്ക സഭ ഒരുപാട് പീഡിപ്പിച്ചിട്ടുണ്ട്. ആ കത്തോലിക്ക സഭയാണ് ഈ മോഡലിനെ ആദ്യം അംഗീകരിച്ചവരിൽ ഒരു വിഭാഗം. ദൈവമാണ് എല്ലാത്തിനും ആധാരം എന്ന വാദത്തോട് വളരെ അടുത്താണ് ബിഗ് ബാങ് തിയറി നിൽക്കുന്നത്. മറ്റൊന്ന്, നിലവിലുള്ള നിരീക്ഷണങ്ങൾക്കനുസരിച്ച് ബിഗ് ബാങ്ങിൽ നിന്നാണ് പ്രപഞ്ചം ആരംഭിച്ചത് എന്ന് വിശ്വസിക്കാൻ വളരെ ഈസിയാണ്, എളുപ്പമാണ്. പക്ഷേ എളുപ്പവഴി തേടുന്നത് സയൻസിൻ്റെ രീതിയല്ല. കേവല നിരീക്ഷണങ്ങൾക്കനുസരിച്ചാണെങ്കിൽ ഭൂമി സൂര്യനെയല്ല, സൂര്യൻ ഭൂമിയെയാണ് ചുറ്റുന്നത്, അല്ലേ? നമ്മുടെ അനുഭവം അങ്ങനെയാണ്, നമ്മുടെ നിരീക്ഷണ ഫലവും അങ്ങനെയാണ്. അങ്ങനെ വിശ്വസിക്കാനാണ് എളുപ്പവും. പക്ഷേ സത്യം അതല്ലല്ലോ. പ്രപഞ്ചോൽപത്തിയെക്കുറിച്ച് ബിഗ് ബാങ്ങിന് പകരമായി നർലിക്കർ മുമ്പോട്ട് വയ്ക്കുന്നത് എന്തൊക്കെയാണ് എന്നുകൂടി നമുക്ക് നോക്കാം. പ്രപഞ്ചം എന്നുമുണ്ടായിരുന്നു, അതിന് തുടക്കവും ഒടുക്കവുമില്ല. കാലം കഴിയുന്തോറും പ്രപഞ്ചം വികസിക്കുന്നുണ്ട്. ചെറിയ ചെറിയ സ്ഫോടനങ്ങളിലൂടെ മാറ്റർ ഉണ്ടാവുകയും നശിക്കുകയും ചെയ്യുന്നുണ്ട്. സയൻസ് പരാജയപ്പെടുന്ന ഒരു സിംഗുലാരിറ്റിയിൽ നിന്നും പ്രപഞ്ചം ഉത്ഭവിച്ചു എന്ന ആശയത്തെ പിൻപറ്റേണ്ട ഒരു ആവശ്യവുമില്ല. പ്രപഞ്ചോൽപത്തിക്കും നിലനിൽപ്പിനും ഒരു സൃഷ്ടാവിൻ്റെ ആവശ്യവുമില്ല. നിഗൂഢമായ ഒരു ശക്തിയും ഒന്നിലും പ്രവർത്തിക്കുന്നുമില്ല. ഇതായിരുന്നു നർലിക്കറിൻ്റെ നിലപാട്. എന്തായാലും ബിഗ് ബാങ് അഥവാ മഹാസ്ഫോടന സിദ്ധാന്തം പരക്കെ സ്വീകരിക്കപ്പെടുന്നുണ്ടെങ്കിലും നർലിക്കറാണോ ഹോക്കിംഗ് ആണോ നൂറ് ശതമാനം ശരി എന്ന തർക്കം ഇന്നും തുടരുകയാണ്. അവസാന നിമിഷം വരെ നർലിക്കർ തൻ്റെ വാദത്തിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. മുമ്പ് പറഞ്ഞതുപോലെ കൃത്യമായ പരീക്ഷണ ബോധ്യങ്ങളിലൂടെ സ്ഥിരീകരിക്കാത്ത കാലം വരെ ഈ തർക്കം തുടർന്നുകൊണ്ടേയിരിക്കും. ഈ തർക്കം അവസാനിക്കാൻ ചിലപ്പോൾ നൂറ്റാണ്ടുകൾ വരെ എടുത്തേക്കാം. തരംഗരൂപത്തിലുള്ള പ്രകാശം സഞ്ചരിക്കുന്ന അദൃശ്യ മാധ്യമമായ ഈഥറിനെ കണ്ടെത്താൻ ശാസ്ത്രലോകം ഇരുന്നൂറ് കൊല്ലത്തോളമാണ് ചെലവഴിച്ചത്. എന്നാൽ അങ്ങനെയൊരു മാധ്യമം ഇല്ല എന്ന് സ്ഥിരീകരിച്ചത് ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിലാണ്. ഐൻസ്റ്റീൻ ശക്തമായി എതിർത്ത ക്വാണ്ടം എൻറ്റാങ്കിൾമെൻറ്റ് ശരിയായിരുന്നു എന്ന് തെളിയിക്കപ്പെട്ടത് ഏതാണ്ട് നൂറ് വർഷങ്ങൾക്ക് ശേഷം ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. അതായത് ശാസ്ത്രലോകത്ത് എന്നും ഇങ്ങനെയുള്ള ചൂടേറിയ തർക്കങ്ങളും വാഗ്വാദങ്ങളും ഉണ്ടായിരുന്നു, ഇപ്പോഴുമുണ്ട്. അത് തന്നെയാണ് ഈ ശാസ്ത്രവിജ്ഞാനങ്ങളുടെ വൈബ്രൻസി എന്ന് പറയുന്നത്. അതിലൊന്നിൻ്റെ നെടുനായകത്വം വഹിച്ചത് ഒരു ഭാരതീയനാണ് എന്നതിൽ നമുക്കോരോരുത്തർക്കും അഭിമാനിക്കാം.
പൊതുവെ യൂറോപ്പിലേക്ക് പോകുന്ന ശാസ്ത്രപ്രതിഭകൾ പിന്നെ മടങ്ങി വരാറില്ല. ഭാരതത്തിനെ അപേക്ഷിച്ച് യൂറോപ്പിൽ കിട്ടുന്ന ജീവിത സൗകര്യങ്ങൾ, പണം, ജീവിത നിലവാരം എല്ലാം കാരണം കൊണ്ടാണ് അങ്ങനെ നടക്കുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പതിൽ കേംബ്രിഡ്ജിലേക്ക് പോയി കോസ്മോളജിയിൽ നിർണായകമായ പല മുന്നേറ്റങ്ങൾക്കും ചുക്കാൻ പിടിച്ച് സ്റ്റീഫൻ ഹോക്കിങ്ങിനെ പോലെയുള്ള മഹാരഥന്മാർക്ക് പ്രചോദനമായി മാറിയ നർലിക്കർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ആ സൗഭാഗ്യങ്ങളെല്ലാം ഉപേക്ഷിച്ച് ഭാരതത്തിൻ്റെ പരിമിതികളിലേക്ക് തന്നെ മടങ്ങി വന്നു. Mumbai Tata Institute of Fundamental റിസർച്ചിൽ അധ്യാപകനായി, പിന്നീട് മേധാവിയായി. ടി ഐ എഫ് ആർ അഥവാ ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫണ്ടമെൻ്റൽ റിസർച്ചിനെ ഒരു ലോകോത്തര ശാസ്ത്ര ഗവേഷണ സ്ഥാപനമാക്കി മാറ്റിയത് നർലിക്കർ ആണ് എന്നതൊരു വാസ്തവമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ അദ്ദേഹം ടി I F ആറിൽ നിന്ന് വിരമിച്ചതിന് ശേഷം പൂനെ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Inter University Centre for Astronomy and ആസ്ട്രോഫിസിക്സിൻ്റെ സ്ഥാപക ഡയറക്ടറായി നിയോഗിക്കപ്പെട്ടു. ആസ്ട്രോഫിസിക്സിൽ ഒരുപാട് നിർണായക മുന്നേറ്റങ്ങൾ ഈ സ്ഥാപനം നടത്തിയിട്ടുണ്ട്. പക്ഷേ നർലിക്കർ എനിക്ക് ആരാധ്യനാകുന്നതിന് മറ്റൊരു പ്രധാന കാരണം കൂടിയുണ്ട്. ശാസ്ത്രവിജ്ഞാനങ്ങൾ എന്നാൽ അത് ദന്തഗോപുരങ്ങളിലെ പണ്ഡിത പ്രതിഭകൾക്ക് മാത്രമുള്ളതല്ല, സാധാരണ ജനങ്ങൾക്ക് കൂടി പ്രാപ്യമാകേണ്ടതാണ് എന്ന കാഴ്ചപ്പാടിൽ അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങൾ കൊണ്ടാണ് അദ്ദേഹം എന്നെപ്പോലുള്ള ശാസ്ത്രവിദ്യാർത്ഥികൾക്ക് കൂടുതൽ ആരാധ്യനും ബഹുമാനിതനുമാവുന്നത്. ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം കേൾക്കാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ, ക്ലാസുകൾ എല്ലാം അതീവ ലളിതവും ഹൃദ്യവുമായിരുന്നു. മനോഹരമായ ഒരു കവിത ആസ്വദിക്കുന്ന ഫീലോടെ ഗഹനമായ സയൻസും ആസ്വദിച്ച് പഠിക്കാൻ കഴിയും എന്ന് എനിക്ക് ബോധ്യപ്പെട്ടത് രണ്ടു പേരുടെ പ്രഭാഷണങ്ങൾ കേൾക്കാൻ കഴിഞ്ഞതിലൂടെയാണ്. ഒന്ന് മലയാളിയായ ജോർജ് സുദർശൻ, മറ്റേത് നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്ന ജയന്ത് നർലിക്കർ. എൻ്റെ വീഡിയോകളിൽ ഞാൻ ഏറ്റവും അധികം ശ്രദ്ധിക്കുന്നത് ഇവർ തെളിച്ച ആ വെളിച്ചം പിന്തുടരാനാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ പത്മഭൂഷൺ ലഭിക്കുമ്പോൾ നർലിക്കറുടെ പ്രായം വെറും ഇരുപത്തിയാറ് വയസ്സ്. പിന്നീട് രണ്ടായിരത്തി നാലിൽ പത്മവിഭൂഷൺ അടക്കം നിരവധി അവാർഡുകൾ ലഭിച്ചിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന് എന്തുകൊണ്ട് ഒരു ഭാരതരത്നം ലഭിച്ചില്ല എന്നത് അത്ഭുതപ്പെടുത്തുന്നു. അദ്ദേഹത്തിന് മാത്രമല്ല, നോബൽ സമ്മാന ജേതാവായ സി വി രാമൻ ഒഴിച്ചുള്ള ഒരു ശാസ്ത്രജ്ഞനും ഭാരതരത്നം ലഭിച്ചിട്ടില്ല. സത്യേന്ദ്രനാഥ് ബോസ്, ഹോമി ഭാഭ, മേഘനാഥ് സാഹ, പി സി റേ തുടങ്ങിയ അനേകം യുഗപ്രഭാവന്മാരായ മഹാശാസ്ത്രജ്ഞർ അമേരിക്കയുടെയും യൂറോപ്പിൻ്റെയും ഒക്കെ പ്രലോഭനങ്ങളെ അവഗണിച്ച് ഇവിടെ ജീവിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്.
സ്വതന്ത്ര ഭാരതത്തിൽ ശാസ്ത്രത്തിനോടുള്ള സമീപനം ഇനിയും ഒരുപാട് മാറേണ്ടതുണ്ട് എന്നുകൂടിയാണിത് സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അന്തരിച്ച മലയാളിയായ പ്രമുഖ തിയററ്റിക്കൽ ഫിസിസ്റ്റ് താണു പത്മനാഭൻ നർലിക്കറുടെ ഒരു പ്രിയ ശിഷ്യനായിരുന്നു. അതിൽ ഓരോ മലയാളിക്കും അഭിമാനിക്കാം. അങ്ങനെ പ്രപഞ്ചവിജ്ഞാന മേഖലയിലെ ഒരു മഹാരഥൻ കൂടി അരങ്ങൊഴിഞ്ഞു കഴിഞ്ഞു. ശാസ്ത്രത്തിനോടുള്ള സമീപനം ലളിതവും ജനകീയവുമാക്കിക്കൊണ്ട് വേണം നമുക്ക് അദ്ദേഹത്തിന് ശ്രദ്ധാഞ്ജലി അർപ്പിക്കാൻ. വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.